ഹലോ ഗൈസ്, നമ്മൾ ചേട്ടാന്റെ വീട്ടിൽ വന്നിട്ട് ഇതുവരെ ഒരു ഫുൾ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. കുറേ ഷോർട്സ് നമ്മളിട്ടായിരുന്നു, ഫുൾ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല.
ചാടിയോ?
അപ്പം നമ്മളതിൻ്റെ ഭാഗമായിട്ട് ഒരു ഫുൾ വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ ആറിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട്
ആറിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട്. ഇവിടെ വന്നാൽ തന്നെ
ഇവിടെ വന്നിട്ട് ആറ്റി പോലും ഇറങ്ങാത്ത ഇവള്.
അതെ, ആറതായി കാണുന്നതാണ് നമ്മുടെ വീട്. ആ വളവിൻ്റെ അവിടെ അപ്പുറത്താണ്. ഇപ്പോൾ നമ്മൾ ആറിൻ്റെ സൗന്ദര്യം കരയ്ക്ക് നിന്ന് എങ്ങനെ ആസ്വദിക്കാമെന്ന് ഉള്ളത് നമുക്ക് നോക്കാം. ചേച്ചി ഇറങ്ങി നടക്കടിച്ചോ. ആറിൻ്റെ സൗന്ദര്യം കാണാൻ പോകുന്നത് അപ്പയുടെ തോളെ കാണാം. ഇറങ്ങടിച്ചോ, ഇറങ്ങടോ. ചേച്ചി ചാമ്പങ്ങയൊക്കെ ആയിട്ടോ
വീടല്ല.
അതിനടിച്ചോ.
ചാമ്പങ്ങ. അത് വെള്ളം, ഇത് ചാമ്പങ്ങ.
ചേട്ടാ ഇങ്ങോട്ട് വെള്ളം അടിക്കാൻ വന്നോ. വെള്ളക്കുപ്പിയൊക്കെ ഇട്ട്.
നോയമ്പായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ.
ഇതില് ഇതൊരു പശു.
അയ്യോ,
നമ്മുടെ പശുവാണോ?
ആ,
ആ എന്താ?
ആ അതെ, നമ്മുടെ ഒരു പശു.
വണ്ടി വരുന്നു, വണ്ടി.
ഈ സൈഡിലോട്ട് വണ്ടി വരുന്നുണ്ടോ?
ഇവിടെ വണ്ടി വരുന്നു.
ഞാൻ സൈഡിലോട്ട്
അതാ പണ്ട് നമ്മളിത് ഈ മരത്തേലൊക്കെ കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഏത്?
ഇതാ ആ ചാഞ്ഞ് നിൽക്കുന്ന മരത്തേൽ. അന്ന് പക്ഷെ അത്രയും വെള്ളമില്ലായിരുന്നു.
ഞാൻ പോകുന്നു. ഞാൻ സൈഡിലോട്ട്
ആ, അവിടെ പോയി.
നമുക്ക് അപ്പുറത്ത് പോയാലട്ടെ. അവിടെ എങ്ങനെ പോയിട്ട് അവിടെ പോയാലോ?
അമ്മേ, അമ്മേ, അമ്മ.
ഇരുന്നൊക്കെയാ.
എരുമ.
ഗൈസ്, നമ്മൾ ഇറങ്ങാനിരുന്ന കടവിൻ്റെ അവിടെ കുറേ ആൾക്കാർ കുളിക്കുകയും അലക്കുകയും ചെയ്യുക.
ഏ,
അവിടെ ആൾക്കാർ കുളിക്കുമല്ലേ?
അവിടെ വരെ പോ അവിടെ.
നമ്മൾ അവിടെ പോയിട്ട് വരാം അപ്പുറത്ത്. അമ്മച്ചി ഇവിടെ പക്ഷെ ഇവിടെ ഒരു തോണിയൊക്കെ കിടപ്പുണ്ട്. അമ്മച്ചി ഇച്ചും കൂടെ ആ കാണുന്ന കടയിൽ എന്തോ സാധനം മേടിക്കാൻ വേണ്ടി പോയുണ്ട്. അവർ പോയിട്ട് വരുന്നവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യും. ശുദ്ധജലമാണ് ഓരോ തുള്ളി. ഏതാ ഈ കാണുന്ന വെള്ളമാണ്? എനിക്ക് തോന്നുന്നില്ല അത്ര ശുദ്ധമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ മരിച്ചിട്ട് ഒഴുകി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ശുദ്ധ. ഇതാണ് കാടിൻ്റെ ആറിനെ പറ്റി പറഞ്ഞ കുറിച്ച്. കഴിഞ്ഞ ദിവസം ചേട്ടൻ ഇവിടെ ഒഴുകി വന്നില്ലേ? ഒഴുകി വന്നില്ല. ഞാൻ പറഞ്ഞു നീന്താൻ വന്നല്ല, മരിച്ചിട്ട് വന്നു, മരിച്ചു വന്നു.
നീന്താൻ വന്നാ ചേട്ടൻ? നീന്തി വന്നാ?
ഓ പയ്യേ,
ഇച്ചു ഓടില്ലട്ടെ, വീഴുവേ.
എടി അത് നിനക്കല്ല ഞങ്ങൾക്കാ.
എന്നാ നമുക്കിനെ കൊടുത്തിട്ട് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം.
എനിക്കിതാ. ഓ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പുളിമുട്ടായിരിക്കുന്നു.
അപ്പക്ക് കൊടുക്കട്ടെ.
ഓ
ആ, എനിക്ക് വേണ്ട.
അത് കൈ പിടിച്ചോ.
കടലമുട്ടായല്ലോ.
വേണ്ട, അതാണ് കൈ പിടിച്ചാൽ തീർന്നു. വീട്ടിൽ വന്നിട്ട്
മതി വെച്ചോ. കൊച്ചിന് വെള്ളമുണ്ടായി വെള്ളം പറഞ്ഞ.
വീട്ടിൽ വെച്ചാൽ മതിയോ?
നീ വേണോ?
ആ കടലമുട്ട പറഞ്ഞു വന്നേ.
പറഞ്ഞോ, അതിനെ മേടിച്ചോണ്ട് പോവാ. അല്ല, ഞങ്ങൾ വരുമ്പോൾ മേടിച്ചോണ്ട് വരാം.
എനിക്കും കടലമുട്ട തന്നേക്ക.
എന്നാ വരുമ്പോ ഓടിച്ചോണ്ട് വരുവോ?
എന്നാ ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്നേ.
വരുമ്പോൾ മേടിച്ചോണ്ട് പോകണം.
കൊച്ചമ്മയുടെ കൂടെ വരുന്നുണ്ടോ? ഇല്ലല്ലോ.
ചോ, വെള്ളം കാണാൻ വരുന്നുണ്ടോ?
എന്നാ വേണ്ട?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇത് ഇത് ഇത്
കടലമുട്ടായി ആ പല്ലിന് പല്ല് കേടാന്ന് പറഞ്ഞ്.
ഇതും കൊടുത്തുവിട്ടാ.
ഇത് അമ്മച്ചിയെ കൊടുത്തിട്ടേക്കട്ടെ.
ആ കൊലോട്ടെ.
ആ,
ആ കൊടുത്തു. ഇതൊന്നും വേണ്ട, എനിക്ക് മതി.
എന്നാ ഓടിച്ചോണ്ട് വന്നോളുവോ?
വരുമ്പോൾ മേടിച്ചോണ്ട് പോകാം. അത് മേളിലേക്കൊന്നും പോയല്ലോ.
ആ, അതവിടെ നിൽക്കുള്ളൂ. പശുവിനെ അവിടെ കെട്ടിയിട്ടേക്കും അതുകൊണ്ട്.
ആ, ഇപ്പൊ പോകുന്നില്ല, നേരത്തെ.
പോകുന്നില്ല,
ഇതെന്താ മീ നമ്മളിവിടെ കയറാൻ
അല്ലല്ല, ഇവിടെ ഒന്നും കയറാൻ പറ്റത്തില്ല.
എന്താ പിടി ഇവിടെ കയറാൻ പറ്റില്ല. തരണം വേണേ എനിക്ക് ശരി.
ആ, ചെവി കണ്ട, ചെവി വെച്ച വട്ടാന്നർത്ഥം.
ഏ
വട്ടുള്ളവരെ ചെവി.
അല്ലേ തന്നെ അത് അല്ലേ വെച്ചോടി കറക്റ്റാ. ഇതിനാ നിന്റെ പിരിക്കത്തേലൊക്കെ
2 മിനിറ്റ് ഇച്ച് നടക്കും, അത് കഴിഞ്ഞിട്ട് തോളെ കയറും. 2 മിനിറ്റ് ഇച്ച് നടക്കും, വീണ്ടും തോളെ കയറും. നാട് കാണാൻ ഇറങ്ങിയത് അവള്. ഈശ്വര, അവിടെ ഒരു പട്ടി നമ്മളെ നോക്കി നിൽക്കുന്നു.
കല്ലാണ് കാല് ഇതാ മടിയില്ല.
ഇറക്ക. അവിടെ ഇരുന്ന് വെച്ചു. എന്നാ ചെയ്യും? ഇങ്ങോട്ട് താമസമൊന്നുമില്ല ഏട്ടെ. ഇങ്ങോട്ട് ആരും താമസമൊന്നുമില്ല.
ഇല്ല,
ഈ കാട് മൊത്തം ഫോറസ്റ്റാണോ?
ഫോറസ്റ്റ് എന്ന് പറയാനായിട്ട് അങ്ങനെയില്ല.
അമ്മ നാ ഇറങ്ങാം.
അതൊക്കെ എന്നത്
അതൊരു എനിക്കൊന്ന് കാണുന്നു
ഇവിടെ ആമന്തിയോ
അതാ താഴെ
നിലത്ത് കിടപ്പുണ്ടാവും.
രാമന്ത
ഓ, അതാണമ്മ
ചാമ്പയ്ക്കല്ല,
രാമൻ
ജാതിക്കാണെന്നുണ്ട്.
ജാതിക്ക വെച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് എന്താ വിശേഷം? ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ? ഏണ്ട് ചുമ്മാ എന്ത് കിട്ടിയാലും അങ്ങ് തള്ളല്ലേ ഇജ്ജ്?
മുഖത്തിന്റെ എക്സ്പ്രഷൻ കാണിച്ചേ, കാണിച്ചേ മുഖത്തിന്റെ എക്സ്പ്രഷൻ.
ചുമ്മാ അങ്ങ് തള്ളി മറിച്ചേക്കോ. ചൊറിയ ചൊറിയിച്ചോ.
എന്താ സാധനം നെല്ലിക്ക?
നിന്റെ പേരെന്നട്ടെ?
ഇതൊരു വലിയ സാധനം
ഏതാ?
ഇങ്ങോട്ട് പാടി.
എന്താ സാധനം?
ഓക്കെ, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന വരുന്ന അത്
ഇച്ചിരി ഓടിക്കോ. പോ പോത്തെ.
കൊറേ നേരം ഞങ്ങൾ അതല്ല. എന്താ സാധനം? എന്ത് പറഞ്ഞു? അത്
നമ്മളത് അവിടെ നിന്നല്ലേ വന്നേ? അപ്പുറത്ത് നിന്ന് ഇങ്ങനെ നടന്ന് ഇതുവഴി ഇങ്ങനെ വന്ന് ഇങ്ങനെ എത്തി.
അങ്ങോട്ട് പോണോ?
നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അങ്ങോട്ട് പോത്ത് നമ്മളെ നോക്കി നിൽക്കുമായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോഴും ഇത് ഏതാ ഇതുങ്ങൾ കുറേ നേരം ആയല്ലോ തെക്ക് വടക്ക് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോത്ത്. ആ പോത്തെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിൻ്റെ ഉടമസ്ഥർ ഞങ്ങളല്ല, ഞങ്ങൾ ജസ്റ്റ് വഴിപോക്കർ. വഴിപോക്കറോ അല്ല, വഴിപോക്കർ. എന്നിട്ടാണ് പറഞ്ഞേ?
വഴിപോക്കര്.
ആ, വഴിപോക്കര് നമ്മളല്ലാതെ.
വഴിപോക്കറെന്ന് പറഞ്ഞാൽ ശരിയാ.
ആ പോത്തെ പിടിക്കുവാണെങ്കിൽ ആ ചുമന്ന ഷർട്ടിട്ട് അവിടെ പിടിച്ചോ കേട്ടോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
എന്താ?
ചേട്ടൻ നിൽക്ക്,
Bye bye.
പോയിട്ട് നിൻ്റെ ഉടമസ്ഥരെ കാണുവാണെങ്കിൽ പറഞ്ഞു വിടാവേ. നമ്മൾ കുറേ റീൽ ഇതേ അവിടുന്ന് ആ ഇല്ലിയുടെ അവിടുന്ന് ആ പാറയൊക്കെ എടുത്തു. അവിടെ നമ്മളിങ്ങനെ നടന്ന് ചുറ്റി ഈ ഇതുവഴി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ദൂരമുണ്ട് വീട്ടിലോട്ട്, നമുക്ക് വീട്ടിലോട്ട് പോകാം. അയ്യോ, ദേ ഈ നിൽക്കുന്ന എരുമ നമ്മുടെ വീട്ടിലത്തെ എരുമയാണ്. ഇതിൻ്റെ കൊമ്പേരുന്നോ?
ചിലപ്പോ അമ്മ പോവാണ്.
ഇതിലെ ചേട്ടായി വീട്ടിലോട്ട് കയറ്റി വിടുവാണ്. ചേട്ടാ എൻ്റെ കൊമ്പ്.
അമ്മച്ചി അടിയും.
വാ
ശരി, പുറകെ അതിനെ നൊന്ത് വിട്ടെ.
ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട്. എടി, അത് ഓടിച്ചു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി തന്നെ പോലെ ഏട്ടെ. എന്തേത്? അതെ. ആ.
വെള്ളത്തിലിറങ്ങണ്ടേ?
തന്നെ നമ്മൾ കൂട്ടുണ്ട്.
കുളിക്കുന്നില്ലല്ലേ?
അയ്യോ, അല്ലേ കുളിക്കാൻ ഓർത്തോണ്ടായിരുന്നു.
കാലും കയ്യും മാത്രം കണ്ടിട്ടാ
ഇതോടെ പോ.
നാണം.
മണോ?
എന്ത് എരുമേന്തി? എരുമേനെ കാണുന്നില്ലല്ലോ. ആ ചിലപ്പോ എന്നും പോകുന്ന വെള്ളത്തിലായിരിക്കും. നേടാ പോന്നു.
ഇതിരി
ആണ്ട് ആണ്ട് ആണ്ട്
ഇതിരി എന്റെ കാലിന്റെ അവിടെ.
കാലോ?
പക്ഷേ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കണേ.
അങ്ങനെ എന്റെ കാല് കണ്ടു. നോക്ക് നോക്ക് നോക്ക്.
ഇതൊരു പള്ളത്തി പള്ളത്തി മറ്റേ നീർ മറ്റേ ഈ അതിന്റെ പേര് കോല
എന്ത്?
ആര് കോലേ?
കണ്ടോ? കോല.
ആ ഹാ.
അപ്പൊ എന്റെ കാലെ കുത്തുന്നത്.
ചാടാൻ പോവാ.
എങ്ങനെയാ? അങ്ങനെ അടിയാ മതിയോ?
എന്നാ ചാട്.
കൈയിട്ട് എടുക്ക്. അപ്പൊ നീന്താ പോരെ. അമ്മമ്മയുടെ അടുത്ത് പോയി അപ്പൊ നീന്തിട്ട് വരാം.
ആ, ഇനി ഇച്ചു ഇട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പം വന്നിട്ട് ഇച്ചുനെ കൊണ്ടുപോകും കേട്ടോ. അങ്ങോട്ട് അത്രയും വലിയ വെള്ളത്തിലോട്ട് ഇച്ചുനെ കൊണ്ടുപോകാൻ പറ്റില്ല അപ്പേക്ക്. ഇവിടെ ഇരിക്കും, ഇച്ചി കല്ലിലിരിക്കേ. എന്നിട്ട് നീ അപ്പോൾ ചേട്ടാ, എന്നിട്ട് നീന്തിട്ട് വരുമ്പോൾ കൊച്ചിനെ കൊണ്ടുപോകണേ.
ആ,
ഓക്കെ,
കൊണ്ടായിട്ടില്ല അപ്പനെ കുണ്ടി.
അവിടെ പോയിട്ട് പോയിട്ടെ ഇച്ചു.
ഞാൻ മൂന്നാം സ്റ്റേഷൻ.
അവിടെ എഴുന്നേക്കില്ലേ?
ആ, അവിടെ ഇരുന്നു. അവിടെ ചെളി അടിച്ചു. അങ്ങനെ കുളിയും ജപവും കഴിഞ്ഞ് രണ്ടുപേര് കയറിയിട്ടുണ്ട്. ഇച്ചുവിനെ വെള്ളത്തിൽ അധികം നേരം ഇരുത്തിയിരുന്ന് പറഞ്ഞിട്ട് ഇച്ചു മോന്ത വീർപ്പിച്ചിരിക്കുക. ഇനി നമ്മൾ കൊണ്ടുവന്ന കുടിവെള്ളം ചാമ്പ ഇതൊന്നും നമ്മൾ കഴിച്ചില്ല. നടപ്പ് തീർന്നിട്ട് ഇപ്പം സമയം കിട്ടിയിട്ടെന്ന് പറഞ്ഞാലേ ഇനി നമ്മൾ ഇത് വീട്ടിൽ പോയിട്ട് കഴിക്കുന്നത്.
സാധിക്കാത്ത മുഖവുമായിട്ട് അമ്മച്ചി വരുമ്പോ നമ്മളെ കാണാണ്ട് വരുമ്പോ
ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ നേരത്തെ കുറച്ച് മുമ്പ് ഓടിച്ചതാ. ആ ആ എരുമ, നമ്മുടെ എരുമ നമ്മളെ നോക്കി നിൽക്കുന്നു.
ഞാൻ എരുമേൻ്റെ അടുത്ത് പോകും. ഞാൻ എരുമേൻ്റെ അടുത്ത്
ഹായ്,
വരുമ്പോ ഓടല്ലോ കേട്ടോ.
ഇവിടെ പോരെ, പശു വരുന്നുണ്ട്. ഇച്ചു പോരെ പോരെ. അമ്മച്ചി എരുമേനെ, അമ്മ ഈ എരുമ വീട്ടിലോട്ട് വരുന്നതാണോ ഇപ്പം? ഇപ്പം വീട്ടിലോട്ട് വരുന്നതാണോ? ആ ബാ, അപ്പയോട്ട് പോയിരുന്നു.
അതെടുക്കണ്ടേ?
അതെന്തിനാ ചു? അതെന്തിനാടി? പശുവിന് കൊടുക്കാനാ? വണ്ടി വരുന്നുണ്ടോ സൈഡിലോട്ടൊക്കെ?
പോ, അങ്ങോട്ട് പോ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ തെണ്ടക്കം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. ഇത് കാണിക്കല്ലേ, നമ്മുടെ വീട് കാണിച്ചു. ഇത് നിന്നെ പൊട്ടിക്കുന്നത്.
ചേച്ചി വണ്ടി വണ്ടി.
ഇത് കുത്തല്ലേ? ഇത് പിടിച്ചേ, ഇത് പിടിക്കരുത്, ഇത് പിടിക്കരുത്. നീ അവിടെ നിൽക്കണേ. അയ്യോ, അങ്ങനെ വീടെത്തിയേ. നമുക്ക് ഇന്നലെ കുറച്ച് ചാമ്പയ്ക്ക് കിട്ടിയത് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഉപ്പിലിട്ടിട്ട് കൊണ്ടുപോയതാണ് ഭരണിക്കത് തിന്നാലോന്ന് ഓർത്ത് പറമ്പിലൊക്കെ ഇരുന്നു. പക്ഷേ ഇച്ചു ഒരു സൂത്രം ഓടിയാ. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ചോറെല്ലാം കഴിച്ച് കയറി കിടന്നു. ഒരു ഉറക്കമെല്ലാം ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മൊരിയുന്ന ഉഴുന്നുവടയുടെ മണം അടിച്ചാണ് നമ്മൾ എഴുന്നേറ്റത്. വന്ന് നോക്കുമ്പോൾ അത് അമ്മച്ചി 4 മണി പലഹാരമായിട്ട് ഉഴുന്നുവട ഉണ്ടാക്കുന്നു ഗൈസ്.
അച്ഛനെ വിളിച്ചേ.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് എന്ന് പറയുമായിരിക്കും. ഇതായില്ലേ അമ്മേ?
ആ ആയി.
ഇതായില്ലേ?
ആ പാത്രം കൊടുക്കുമോനെ.
ഇച്ചുണ്ണി ഇങ്ങോട്ടാ അമ്മേ, പോരാ.
വേറെ ഇതൊരു പ്ലേറ്റിനകത്തേക്ക് ഇട്.
ഇതിൻ്റെ മുകളിലോട്ട് വെക്കട്ടെ. തൽക്കാലം കറിക്കകത്ത് പോവാം. കറി കൂട്ടി
കൈ
ചൂട് ചൂട് ചൂട്. ഇതിലേതാ അമ്മ?
അല്ല, തണുപ്പ് നോക്കാം. ഇതായിരിക്കും തണുപ്പ്, ഇതാ ചൂട്.
ഇതാ ഇതായിരിക്കും ഉപ്പുള്ളല്ലേ?
ആ, അത് നോക്കിക്കേ.
ഇതാ ഒന്ന് ഉപ്പിട്ടോ.
ഉപ്പിട്ടോ?
താന്ന്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇനി നിങ്ങൾ രണ്ടുപേരും അടുക്കളയിലോട്ട് വരരുതേ.
അതിന്
ഇനി അത് ഉണ്ടാക്കി വെക്കണം കുറച്ചധികം. നിങ്ങൾ ഉണ്ടാക്കാൻ തിന്ന. ആ ഉണ്ടാ പറ്റി ഇല്ലേട്ടെ അതിനോട്.
ഞാനിട്ടാ പറഞ്ഞ കോഴിഫുഡ്.
ആ എല്ലാം അറിയാം, എല്ലാം അറിയാൻ പറ്റി.
ഇതിനകത്ത് മുക്കിക്കോ കൈ.
ഇപ്പൊ കണ്ടോ?
അല്ല,
ഇതെന്നാ?
ആ
ഇച്ചിരി എടുക്കുക, ഇത്ര. ആ, ഇങ്ങനെ കയ്യിലിട്ട് രണ്ട് കറക്ക് കറക്കുക. കൈ മുക്കില്ല. മതി മക്കളെ, മക്കളുണ്ടാക്കി കൈ മുക്കും.
മക്കൾ പോക.
അമ്മയ്ക്ക് സന്തോഷമായി.
അത്
അത് നോക്ക് തരാം.
വേണ്ട.
എൻ്റെ തോർത്ത് അമ്മച്ചിയുടെ തോർത്തില്ലാത്ത എൻ്റെ ജീവിതമല്ല.
പിന്നെ എനിക്ക് പോകാത്ത പോച്ചിലെടുത്തിട്ട് എൻ്റെ വീഡിയോ ഒന്നും എടുത്തേക്കണ്ട കേട്ടോ ഇതിൽ വരുമ്പോ.
ആ എടുക്കുമ്പോൾ ചിലപ്പോൾ സൈഡിൽ, എടുക്കുമ്പോൾ ചിലപ്പോൾ സൈഡിൽ വന്നിരിക്കും. ഇതാണോ അമ്മ പൊടി?
ആ, അതെ അതെ. കുറച്ച് പൊടി ഇട്ടാൽ മതി, ഒത്തിരി കടിക്കാതിരിക്കാൻ.
മതിയോ?
ആ ആ, അത് മതി മതി മതി. തിളയ്ക്കുമ്പം കളറ് കിട്ടും.
അമ്മച്ചി
അതൊക്കെ തന്നെയല്ലേ ഇതിന്.
പറഞ്ഞായിരുന്നു ഞാൻ ഇങ്ങോട്ട് വരാൻ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട അമ്മച്ചി, ചമ്മന്തി ആകുമ്പോഴത്തേക്കും തണുപ്പ്.
രാത്രി എല്ലാവരും അവിടെ കൊണ്ട് കുത്തിച്ചാടിയിട്ട്
അതാ
ആ.
ഇത് ഇന്നലെ ആ കടയിലിരുന്ന സാധനം.
അതെന്ത് എടുത്തോണ്ട് വരാൻ?
ഞാനത്
തുടങ്ങി എനിക്ക് ഒരാ
വെറൈറ്റി സൈക്കിൾ വിട്ടല്. ഒരു സൈക്കിളിൻ്റെ പുറകിന് വേറെ സൈക്കിൾ ഫിറ്റ് ചെയ്തിട്ട് പോകുന്നു. പോ കറക്റ്റാ, അടുത്തോ അടുത്തോ.
എനിക്ക് വേണ്ട.
അതിനത് ഇത് ഇത് കൂട്ടി കഴിച്ചു നോക്കി.
ഇത് അമ്മ ഉണ്ടാക്കിയ സൂപ്പർ ചമ്മന്തി ഉണ്ട് റീച്ചു. സ്പെഷ്യൽ ഉഴുന്നുവട. സൗണ്ട് കേട്ടില്ലല്ലോ. ചമ്മന്തിക്കകത്തിട്ട് കുഴച്ചോണ്ടാ.
ചമ്മന്തിക്കകത്തിട്ട് കുഴച്ചോണ്ട് സൗണ്ട് കേൾക്കാതെ.
ഉണ്ടോ? എനിക്ക് ഒളിപ്പിച്ച് വെച്ചേക്കുന്നേ. അമ്മേ എന്നാ സെൻട്രൽ ജയിലിലാണോ?
സൂപ്പറാ.
ആരാ ഉണ്ടാക്കി? അമ്മച്ചേനെ ഉണ്ടാക്കി.
അമ്മച്ചി എവിടെ പോകുന്നു പറഞ്ഞു?
കിടാവിൻ്റെ.
രാവിലെ പൊരിഞ്ഞ് നിൽക്കുമല്ലേ.
ഞാനും പോവാം. മതി കഴിച്ചത്, അത് എനിക്കും കൂടെ വേണം.
ആ നിനക്കിപ്പോ നിന്നോട് വേണമെന്ന് പറഞ്ഞല്ലോ, എന്നാലും നിനക്ക് വേണ്ട. ഇത് കഴിച്ചു നോക്കട്ടെ ഈച്ചു.
കുഴപ്പമില്ലല്ലോ.
എടി എരിവൊന്നുമില്ല ടീച്ചു, മുളകൊന്നുമില്ല.
എടി മുളകിട്ടില്ല നിൻ്റെ അത്.
ഇങ്ങോട്ട് ഇതാ ഞാൻ നോക്കാം.
അത് കളർപ്പൊടി മോനെ, മുളകല്ല.
ആ മൊത്തം കഴിച്ചോ?
ചവയ്ക്കാം ചവയ്ക്ക. അങ്ങനെ ഉഴുന്നുവട കഴിക്കുന്നതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ചാച്ചാ.